Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഫോർ ഡബിൾ നയൻ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നെക്കിന്റെ പോർഷനിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. Then dupatta വന്നിട്ട് അതേ സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ്. അടിപൊളിയാണ്. നമുക്ക് ഹെവി എൻക്വയറി ഉള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. കമന്റ് ഇടാൻ മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കാണ് നമ്മുടെ മിഷൻ എംബ്രോയിഡറി വർക്ക് പോകുന്നത്. ഫോർ ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെയാണ് വർക്ക് വരുന്നത്. ഇങ്ങനെ വരൂ കേട്ടോ. നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ്. കളർ വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡ് ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നോക്കിക്കേ, നല്ലൊരു ക്രീം കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ലൈൻസ് ലൈൻസ് ആയിട്ടാണ്, നെറ്റ് ആണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. ഫിനിഷ് ചെയ്തിരിക്കുന്ന മിഷൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ലാവൻഡർ ഷെയ്ഡ് ആട്ടോ. ഇങ്ങനെ വരും. നല്ല തിക്ക് എംബ്രോയിഡറി വർക്കാ വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കാട്ടോ നമ്മുടെ എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ചാർട്ടാ വരുന്നത്. സെയിം റേറ്റ് ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഡെയിലി വെയർ കളക്ഷന്. നമുക്ക് അടുത്തൊരു ചാർട്ട് കൂടി കാണാം. നെക്സ്റ്റ് വന്നിട്ട് എംബ്രോയിഡറി വർക്കിൽ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഇത് വീഡിയോയിൽ കാണാൻ, ഞാനിപ്പോ വീഡിയോ നോക്കി കഴിഞ്ഞപ്പോ അത്രയും നല്ല ഗ്രീൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. നമ്മുടെ എന്താ പറയുക, പിസ്താ ഗ്രീൻ ഒന്നുമല്ല, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അത്രയും നല്ല കളർ വീഡിയോ കിട്ടിയിട്ടില്ല. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇപ്പൊ കണ്ട സെയിം കളർ ചാർട്ട് തന്നെയാണ്, ഡിസൈനിൽ ഒരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഡിസൈൻ വരും. നല്ല രസമുള്ള ദുപ്പട്ട ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് ദുപ്പട്ട വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. നല്ല ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ പോലത്തെ ഒരു ക്രീം ഷെയ്ഡാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ചാർട്ടാട്ടോ. നല്ല ദുപ്പട്ട, ഇപ്പത്തെ ഏറ്റവും പുതിയ നെറ്റ് ദുപ്പട്ടയാണ് ഇത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. എല്ലാം ബോട്ടം സെയിം കളർ തന്നെ സെമി സിൽക്കിന്റെ ബോട്ടം ആട്ടോ വരുന്നത്. ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ. ടാറ്റാ.